ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് വത്സ സ്റ്റാൻലി. ഇതെൻ്റെ മകൻ സ്റ്റിനറ്റ്. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഇന്ന് നാലാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഉടമ്പടി പുതുക്കുന്നത്. എൻ്റെ മകൻ്റെ ഓസ്ട്രേലിയയിലേക്ക് പോകുന്നതിൻ്റെ എൻട്രൻസ് എക്സാമായിട്ടുള്ള പി ടി ഇയുടെ എക്സാമിനും അതിനോടനുബന്ധിച്ച് ഓസ്ട്രേലിയയിലേക്കുള്ള മോൻ്റെ വിസയ്ക്കും വേണ്ടിയിട്ടുള്ള സാക്ഷ്യമാണ് ഞാനിവിടെ പറയുന്നത്. പി ടി ഇ എക്സാമിന് മോന് കോച്ചിങ് സെൻറ്ററിൽ ഒരു മാസം കോച്ചിങ്ങിന് പോയപ്പോൾ നയൻറ്റിയിൽ out of ninety eighty five eighty three സ്കോറൊക്കെ ലഭിക്കുമായിരുന്നു. അപ്പോൾ അവിടുത്തെ സ്റ്റാഫിനോട് പറയും, മകന് എക്സാം എടുക്കാം, ഡേറ്റ് എടുക്കാം, മോൻ നല്ല സ്കോർ ഉണ്ടെന്ന് പറയാറുണ്ട്. മോനും ഒരു കോൺഫിഡൻസും ഉണ്ടായിരുന്നു. അങ്ങനെ ഓഗസ്റ്റ് ഫോ ഫിഫ്റ്റീൻത്തിന് മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ അന്ന് നമുക്ക് ഡേറ്റ് കിട്ടാണ്. എറണാകുളത്ത് വെച്ചിട്ടായിരുന്നു എക്സാം. മോൻ തനിയെ എക്സാമിന് പോയി. പോകുന്ന സമയത്ത് ഞാൻ കാശുരൂപം മോൻ്റെ പോക്കറ്റിൽ പിൻ ചെയ്ത് വച്ചിരുന്നു. തൈലം നെറ്റിയിൽ പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി വിട്ടു. കയ്യിൽ ഉപ്പ് കൊടുത്തിരുന്നു. സിസ്റ്റത്തിൽ കമ്പ്യൂട്ടറിൽ മോൻ എവിടെയെങ്കിലും അതൊന്ന് പതുക്കെ ഇടണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ മോൻ ചെയ്തു. പക്ഷേ എക്സാം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഈ നയൻറ്റിയിൽ eighty three eighty five score വാങ്ങിച്ചിരുന്ന മകന് ഒരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. റീഡിങ് പാടെ പോയി എന്നാണ് മോൻ എന്നെ വിളിച്ച് പറഞ്ഞത്. ഒരു സ്കോപ്പും ഇല്ല അമ്മ, ഞാൻ ജയിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ നന്നായി പ്രാർത്ഥിക്ക്, മാതാവും ഈശോയും പ്രവർത്തിക്കുമെന്ന് പറഞ്ഞു. ഞാനും പ്ര പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ സ്ഥിരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മോൻ പോയപ്പോൾ തുടങ്ങിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അരമണിക്കൂറിനുള്ളിൽ റിസൾട്ട് വന്നു, മോൻ പാസ്സായി. അത് അവൻ്റെ മെറിറ്റ് കൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപയാണെന്ന് എൻ്റെ മകനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ ഒരു റിസൾട്ട്. അത് കഴിഞ്ഞ് മോന് പോകാൻ വേണ്ടിയിട്ട് ഉള്ള പ്രൊസീജിയറിന് വേണ്ടിയിട്ട് നമ്മളൊരു ഏജൻസിനെ സമീപിച്ചു. പിന്നെയുള്ള കാര്യങ്ങളെല്ലാം പെട്ടെന്നായിരുന്നു. ഓഫർ ലെറ്റർ വന്നു, കണ്ടീഷണൽ ഓഫർ ലെറ്റർ വന്നു. അത് കഴിഞ്ഞിട്ട് അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വന്നു. മോന് കുഴപ്പമില്ല, അഡ്മിഷൻ തരാമെന്നുള്ള രീതിയിൽ പറഞ്ഞു യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. പക്ഷേ ഫീസ് അടയ്ക്കണമെങ്കിൽ നമുക്ക് ലോൺ ആവശ്യമാണ്. ഓസ്ട്രേലിയയിൽ നല്ല പ്രൊസീജിയർ ഉണ്ട്. അപ്പോൾ ലോണിന് വേണ്ടി നമ്മൾ അതിന് മുമ്പേ തന്നെ അപ്ലൈ ചെയ്തിരുന്നു. പക്ഷേ ലോൺ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ പേപ്പേഴ്സും റെഡിയാണ്, പക്ഷേ ലോൺ സാങ്ഷൻ ആവുന്നില്ല. ലോൺ സാങ്ഷനായിട്ട് ആ ലോൺ എമൗണ്ടിൽ നിന്ന് വേണം ഫസ്റ്റ് ടേമിൻ്റെ ഫസ്റ്റ് സെമ്മിൻ്റെ ഫീസ് നമുക്ക് അടയ്ക്കാനായിട്ട്. അതിൻ്റെ ലെറ്റർ വേണം, ഡിസ്പേഴ്സ് ചെയ്തിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് ബാങ്കിൽ നിന്ന് കിട്ടിയാലാണ് നമുക്ക് ഫീസ് അടയ്ക്കാൻ പറ്റുള്ളൂ. അവർ ബാങ്കിൽ നിന്ന് അത് ഡിസ്പേഴ്സ് ചെയ്യാൻ വേണം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ബാങ്കിൽ നിന്ന് അത് ശരിയാവുന്നില്ല, ദിവസങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എനിക്കെന്തോ ഒരു വല്ലാത്തൊരു ഭാരം തോന്നി മനസ്സിന്. ഞാൻ ഏജൻസിയിൽ വിളിച്ചിട്ട് പറഞ്ഞു, ആ കൗൺസിലർ ആ കുട്ടിയുടെ അടുത്ത് പറഞ്ഞു, മോളെ നമുക്ക് ഇങ്ങനെ ബാങ്കിൻ്റെ ലോൺ പെട്ടെന്നൊന്നും ശരിയാവില്ല, എന്താ ചെയ്യുക? ഒന്നും ചെയ്യാനില്ല ആൻറ്റി, നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ സെപ്റ്റംബർ ലാസ്റ്റ് വീക്കിൽ എൻ്റെ മനസ്സിലിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ, എന്നും വൈകിട്ടും രാവിലെയും പ്രാർത്ഥിക്കുമ്പോൾ ഫീസ് അടയ്ക്കൂ ഫീസ് അടയ്ക്കൂ എന്നിങ്ങനെ ഒരു തോന്നലാണ് മനസ്സിൽ. അങ്ങനെ ഞാൻ സെപ്റ്റംബർ ട്വൻറ്റി നയൻത്തിന് ഏജൻസിയിലേക്ക് ഡയറക്റ്റ് ചെന്നു, ഫീസ് അടയ്ക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെ നമുക്കൊരു നിയമമില്ല, നമുക്ക് തനിയെ അടയ്ക്കാൻ പറ്റില്ല, നമ്മുടെ കയ്യിൽ നിന്ന് അടയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് എമൗണ്ട്, ബാക്കിയെല്ലാം ലോൺ എമൗണ്ടിൽ നിന്ന് വേണം അടയ്ക്കാനെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്കെൻ്റെ മനസ്സിൽ പറയണോ ഇത് അടച്ചേ പറ്റൂന്ന്. അപ്പോൾ നിങ്ങളുടെ റിസ്കിൽ വേണമെങ്കിൽ നിങ്ങൾ അടച്ചോളാൻ പറഞ്ഞു. ആ ഫസ്റ്റ് ടേമിൻ്റെ ഫീസ് തന്നെ നല്ലൊരു തുകയാണ്, അറൗണ്ട് ടെൻ ലാക്സാണ്. ഞാൻ അത് നമ്മൾ എന്താണെന്നൊന്നും എനിക്കറിയില്ല, അങ്ങനെ തോന്നി. ഫിനാൻഷ്യലി നമ്മൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. എന്നിട്ട് പോലും മകന് വേണ്ടിയിട്ട് ഞാനത് സെപ്റ്റംബർ മുപ്പതാം തീയതി മൂന്നരയ്ക്ക് ഞാൻ ആ പേയ്മെൻറ്റ് അടയ്ക്കുക. ആ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളത്ത് പോയിട്ട് ഒരു ഫിനാൻസിൽ നിന്ന് നെക്സ്റ്റ് ഡേ ആണ് ഫ്ലൈ വയർ വഴിക്ക് ഓസ്ട്രേലിയയിലൊരു ഏജൻസിയിൽ പോവുക, അതിൻ്റെ നെക്സ്റ്റ് ഡേ ആണ് യൂണിവേഴ്സിറ്റിയിൽ ആ എമൗണ്ട് കിട്ടുള്ളൂ. പക്ഷേ മുപ്പതാം തീയതി ഇത് കഴിഞ്ഞു, നമ്മൾ ഫീസ് അടച്ചു. ഒന്നാം തീയതി രാവിലെ മെയിൽ വരാണ് യൂണിവേഴ്സിറ്റി മോൻ്റെ ആ അഡ്മിഷൻ ക്ലോസ് ചെയ്തു എന്ന്. അതായത് ആ കോഴ്സ് തന്നെ അഡ്മിഷൻ ഫില്ലായി ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മൾ തലേ ദിവസം നമ്മൾ ഫീസ് അടച്ചു, യൂണിവേഴ്സിറ്റിയിൽ എമൗണ്ട് എത്തിയിട്ടുമില്ല. വല്ലാത്തൊരു മാനസിക പ്രയാസത്തിൽ കൂടെ കടന്നു പോയിരുന്നു. അപ്പോഴെല്ലാം ഈ മാതാവിനെയും ഈശോയും വിളിച്ച് പ്രാർത്ഥന തന്നെ, പ്രത്യക്ഷീകരണ പ്രാർത്ഥന തന്നെയായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ ഞാനൊരു ടീച്ചറാണ്, അത്യാവശ്യം യാത്രയുണ്ട് എനിക്ക് സ്കൂളിലേക്ക് പോകാനായിട്ട്, ടു അവേഴ്സ് ഉണ്ട് ഡ്രൈവ്. ആ സമയത്തൊക്കെ ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. അങ്ങനെ പിറ്റേ ദിവസം വീണ്ടും ഏജൻസി ചെന്നു. അവർ പറഞ്ഞു, ഒന്നും നമുക്ക് ചെയ്യാനില്ല, നിങ്ങളുടെ ഇഷ്ടപ്രകാരമാണല്ലോ ഫീസ് അടച്ചതെന്ന്. പിന്നെ അവർ മാനുഷികമായിട്ട് അവർ വിളിച്ചു, യൂണിവേഴ്സിറ്റിയിലേക്ക് വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നോക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ വലിയൊരു അബദ്ധം അതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളല്ലാതെ ഏജൻസിയിൽ നിന്ന് പറ്റിയൊരു മിസ്റ്റേക്കായിരുന്നു. മോൻ്റെ അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അയച്ചത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കുട്ടി അവിടെ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് യൂണിവേഴ്സിറ്റി പറയുക. അപ്പോൾ വീണ്ടും പ്രയാസത്തിൽ കൂടെ കടന്നുപോയി. വീണ്ടും പ്രാർത്ഥന തന്നെ ശരണം. അങ്ങനെ പ്രാർത്ഥിച്ചു. രണ്ടാം ദിവസം ഇവിടുത്തെ ഹെഡ് ഓഫീസിൽ നിന്ന് അവർ വിളിച്ചു പറഞ്ഞു, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നെക്സ്റ്റ് ഡേ റീഓപ്പൺ ചെയ്യാണ് മോൻ്റെ അഡ്മിഷൻ, റീഇൻസ്റ്റേറ്റ്, അതായത് ഇവന് വേണ്ടി മാത്രം ആ ഒരു സീറ്റ് അവർ റീഓപ്പൺ ചെയ്ത് മോൻ അവിടെ അഡ്മിഷൻ കൊടുത്തു.
അത് കഴിഞ്ഞിട്ട് വീണ്ടും വിസയുടെ പ്രൊസീജിയറിലേക്ക് പോന്നു. ബാങ്ക് ലോൺ സാങ്ഷൻ ആക്കുന്നില്ല. പിന്നെ ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം ബാങ്ക് സാങ്ഷൻ ചെയ്തു. ബാങ്ക് സാങ്ഷൻ ചെയ്തപ്പോൾ ബാങ്കിൻ്റെ നിയമപ്രകാരം നമുക്ക് തരാനുള്ള രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ബാങ്ക് തരില്ല. വിസ കിട്ടിയാൽ മാത്രമേ അവർ സ്റ്റേറ്റ്മെൻറ്റ് തരുള്ളൂ. വിസ വെക്കണമെങ്കിൽ ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വേണം. ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ വീണ്ടും ഞാൻ കടന്നുപോയി. പക്ഷേ ഒന്നും ചെയ്യാനില്ലാത്തൊരു സന്ദർഭമായിരുന്നു. ഏജൻസി പറഞ്ഞു, നിങ്ങളുടെ റിസ്കിൽ നിങ്ങളൊരു മെയിൽ അയക്കും ഞങ്ങൾക്ക്, ഞങ്ങൾ ഏജൻസി ഡിമാൻഡ് ചെയ്ത സ്റ്റേറ്റ്മെൻറ്റ് തരാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല, എല്ലാ ഉത്തരവാദിത്വവും നിങ്ങൾ ഏറ്റെടുത്തോളാമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഞങ്ങൾക്കൊരു മെയിൽ അയച്ചാൽ നമുക്ക് വിസയ്ക്ക് വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓസ്ട്രേലിയക്ക് പ്രൊസീജിയർ ഭയങ്കര ടഫായതുകൊണ്ട് ഈ രണ്ട് മെയിൻ പേപ്പർ ഇല്ലെങ്കിൽ ഏജൻസിക്ക് നൂറ് ശതമാനം അറിയാം അത് റിജക്ഷൻ വരുന്ന പേപ്പറാണെന്ന്. അവർക്ക് അങ്ങനെ താല്പര്യമില്ല റിജക്ഷൻ വരണത്, അവരുടെ ഏജൻസിനെ ബാധിക്കണതാണ്. പിന്നെ നമ്മുടെ ഒരു റിക്വസ്റ്റിൻ്റെ പേരിൽ അത് വെച്ചു. അത് കഴിഞ്ഞ് അവർ പറഞ്ഞു തേർട്ടി ടു സിക്സ്റ്റി ഡേയ്സാണ് വിസ ഗ്രാൻഡ് ആവാനുള്ള ടൈം, നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. എന്നെ സംബന്ധിച്ചിട്ട് മാനസികമായിട്ട് വളരെ ഒരു പ്രയാസത്തിൽ കൂടെ ഭയങ്കര സ്ട്രഗിളായിരുന്നു എനിക്ക്. ഞാനൊരു സിംഗിൾ പാരൻ്റാണ്. അപ്പോൾ ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ട് ഓടിയിട്ട് വീണ്ടും മോനത് റിജക്ഷൻ വരുമെന്നൊരു ഭയം ഉണ്ടായിരുന്നു. അങ്ങനെ പത്താം ദിവസം ഞാൻ പ്രാർത്ഥന തന്നെയായിരുന്നു. ഈ പറഞ്ഞ മാതിരി മാതാവിൻ്റെ മുമ്പിലിരുന്ന് ഏശയ്യാ നാൽപ്പത്തഞ്ച് രണ്ട് മൂന്ന് പറയുന്നത്, ഞാൻ നിനക്ക് മുമ്പേ പോയി മലകളെ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നിനക്ക് വെളിപ്പെടുത്തി തരേണ്ടതിന് നിനക്ക് തുറന്നു തരും എന്ന് പറഞ്ഞ ആ രണ്ട് വാക്യങ്ങളും എന്നും രാവിലെയും വൈകുന്നേരവും ഞാൻ എപ്പോഴും ഡ്രൈവ് ചെയ്യണ സമയത്തും യാത്രയിലും ഒക്കെ ഞാനിതിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ ഒരു മഹത്വം ശരിക്കും അനുഭവിച്ചറിഞ്ഞു. പത്താം ദിവസം, അതായത് നവംബർ ഫിഫ്റ്റീൻത്തിന് മോന് വിസ ഗ്രാൻഡായി. ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. കാരണം തേർട്ടി ടു സിക്സ്റ്റി ഡേയ്സാണ് ഓസ്ട്രേലിയയിലെ വിസയുടെ കാലാവധി നമുക്ക് ലഭിക്കുന്നത്. അത് കിട്ടിയതും ഒരു പതിനഞ്ചാം തീയതി ആയിരുന്നു. അത് മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ പതിനഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചാണ്. ആ ഒരു പതിനഞ്ച് ഞങ്ങളുടെ ജീവിതത്തിലൊരു വലിയൊരു നമുക്ക് ഒഴിച്ചുകൂടാൻ വയ്യാത്തൊരു തീയതിയായിരുന്നു. അതിനുശേഷം മോന് ടിക്കറ്റിന് വേണ്ടി നമ്മൾ ശ്രമിച്ചു. ടിക്കറ്റ് ശരിക്കും മോന് ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതിയാണ് ക്ലാസ് തുടങ്ങുന്നത്. ശരിക്കും ഒരു പതിനേഴാം തീയതിക്ക് ശേഷം പോയാൽ മതി. അപ്പോൾ പതിനേഴാം തീയതിക്ക് ശേഷമുള്ള ടിക്കറ്റ് ഒക്കെ നോക്കി എല്ലായിടത്തിനും ഫെയർ ഭയങ്കര ഹൈ ഫെയറാണ്, ടിക്കറ്റ് ഫെയർ നല്ല കൂടുതലാണ്. അപ്പോൾ നോക്കുമ്പോൾ പതിനഞ്ചാം തീയതി മാത്രം നമുക്ക് അഫോർഡബിളായിട്ടുള്ള ഒരു റേറ്റ്. അപ്പോൾ ഫെബ്രുവരി പതിനഞ്ചാം തീയതി മോന് ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഫെബ്രുവരി പതിനഞ്ചിന് മകൻ ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണ്. ഇതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, പത്രം കൊടുക്കും, എൻ്റെ സ്കൂളിൽ ഹിന്ദു ടീച്ചേഴ്സൊക്കെ ഉണ്ട്, അവർക്കൊക്കെ കൊടുക്കും, അതുപോലെ ഉടമ്പടി വസ്തുക്കൾ കൊടുക്കും. അങ്ങനെ പിന്നെ നമ്മുടെ അനുദിന അനുഗ്രഹ പ്രാർത്ഥന അതെന്നും ഞാൻ അഞ്ചരയ്ക്ക് അത് ഞാൻ ഷെയർ ചെയ്യും എല്ലാവർക്കും, എൻ്റെ ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യും. പിന്നെ സാക്ഷ്യങ്ങൾ എപ്പോഴും ഞാൻ ഞാൻ ജോലി ചെയ്യുമ്പോഴും വർക്ക് ചെയ്യുന്ന സമയത്തും കിച്ചണിലും ഒക്കെ എപ്പോഴും സാക്ഷ്യം കേൾക്കണതാണ് എനിക്കൊരു ഭയങ്കര ഒരു റിലീഫാണ്. പിന്നെ ഉടമ്പടി ധ്യാനം ഇതൊക്കെ നമ്മൾ ഷെയർ ചെയ്യും. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റുന്ന സാഹചര്യത്തിലൊക്കെ ഞാൻ ഫുഡ് ഉണ്ടാക്കി ഞാനും മകനും കൂടിയിട്ട് അവൻ പാക്ക് ചെയ്യാനായിട്ട് സഹായിക്കും. ഞങ്ങൾ സാറ്റർഡേയ്സിൽ തൃശ്ശൂർ സ്റ്റാൻഡിലൊക്കെ നമ്മൾ കുറച്ച് പേർക്ക് ഫുഡ്, അങ്ങനെ സ്ട്രീറ്റിലൊക്കെ ഉള്ളവർക്ക് കുറച്ച് പേർക്ക് ഫുഡ് കൊടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ സ്കൂളിൽ ആരെങ്കിലും പാവപ്പെട്ട കുട്ടികൾ അല്ലെങ്കിൽ അസുഖം ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ അവിടെ ഒരു ആശ്രമമുണ്ട്. അപ്പോൾ അവിടെ പാവപ്പെട്ട കുട്ടികളും ഉണ്ട്, വാർദ്ധക്യത്തിലായിട്ടുള്ളവരൊക്കെ ഉണ്ട്. അവിടെ പോയി ഇടയ്ക്ക് എന്തെങ്കിലും എന്നാൽ കഴിയുന്ന സഹായമൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഇത്രയൊക്കെയാണ് എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ. ഞാനിനി മകന് കൊടുക്കാം.
ദൈവനാമത്തിന് മഹ- മഹത്വമുണ്ടാകട്ടെ. ആഹ് എൻ്റെ പേര് സ്റ്റിനെറ്റ്. ആഹ് അമ്മ പറഞ്ഞ പോലെ ആഹ് ഓസ്ട്രേലിയയിലെ ഏതൊരു യൂണിവേഴ്സിറ്റിയിലും ആഹ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ അവരുടെ ഫസ്റ്റ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഒരു ഇംഗ്ലീഷ് റിക്വയർമെൻറ്റ് നമ്മൾ ക്ലിയർ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ പി ടിക്ക് ഞാൻ എൻറോൾ ചെയ്തു. ആഹ് ആഹ് അമ്മ പറഞ്ഞ പോലെ തന്നെ എനിക്ക് മോക്ക് ടെസ്റ്റിനൊക്കെ എനിക്ക് അത്യാവശ്യം നല്ല സ്കോർ ഉണ്ടായിരുന്നു. ഒരു eighty to eighty five score എനിക്കുണ്ടായിരുന്നു. പക്ഷേ ആഹ് ഞാൻ എൻ്റെ എക്സാം ഡേൻ്റെ അന്ന്, അതായത് ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്ത്, ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാണ്ട് എനിക്ക് ആഹ് മ- ബുദ്ധിമുട്ടായി വന്നു. പ്രത്യേകിച്ച് റീഡിങ് മൊഡ്യൂൾ. നമ്മൾ ആ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള റൂമിൽ എല്ലാവരും കൂടി ഒരുമിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ എക്സാം സ്റ്റാർട്ട് ചെയ്യാട്ടുമ്പോൾ ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ സിസ്റ്റത്തിൻ്റെ കീബോർഡിൽ ഞാൻ ആഹ്, ഉടമ്പടി വസ്തുവായ ഉപ്പ് ഞാൻ വെതറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എക്സാമിന് കയറാട്ടുമ്പോൾ തൈലം ഞാൻ നെറ്റിയിൽ പരട്ടിയിട്ടുണ്ടായിരുന്നു. ആഹ് അത് കഴിഞ്ഞ് എക്സാം കഴിഞ്ഞിറങ്ങിയപ്പോൾ എനിക്ക് ആകെ ഒരു പ്രതീക്ഷ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം റീഡിങ് മൊഡ്യൂൾ ഓൾമോസ്റ്റ് പോയി. ഒരു മൊഡ്യൂൾ പോയാൽ തന്നെ നമ്മൾ എലിജിബിൾ ആവില്ല. ആഹ് പക്ഷേ ഒരു തേർട്ടി മിനിറ്റ്സിനുള്ള റിസൾട്ട് വന്നു. എനിക്കത് ക്ലിയർ ചെയ്യാനും പറ്റി. ഞാൻ ആഹ് ഉടമ്പടി വസ്തുവിൽ തീർച്ചയായിട്ടും നല്ലൊരു ശക്തിയുണ്ട് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. പിന്നെ ഈ ഓസ്ട്രേലിയൻ പ്രൊസീജിയർ, ഞാൻ എപ്പോഴാണോ ഈ ഓസ്ട്രേലിയൻ ഓസ്ട്രേലിയക്ക് പോകാമെന്നുള്ള ഡിസിഷൻ എടുത്ത ആ സമയം മുതൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു തടസ്സം എല്ലായിടത്തും വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ക്ലിയർ ചെയ്ത് വരാനും പറ്റി. പിന്നെ ഞാൻ ഓസ്ട്രേലിയക്ക് പോകാനുള്ള വിസ, സ്റ്റുഡൻറ്റ് വിസ ലോഡ്ജ് ചെയ്ത സമയത്ത് അവരിങ്ങനെ പറയുകയും ചെയ്തു, കാരണം ഒട്ടും അധികം എക്സ്പെക്ട് ചെയ്യേണ്ട, കാരണം രണ്ട് ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റ്സ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ബാങ്ക് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും നമുക്കത് കിട്ടുമോ കിട്ടില്ലേ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ അതിൽ വിശ്വസിച്ചു. പിന്നെ എനിക്കിപ്പോൾ എന്തെങ്കിലും ടെൻഷൻ അല്ലെങ്കിൽ വിഷമം വരുമ്പോൾ ഞാൻ Philippians four thirteen, I can do all things through God who strengthens me, അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും. പിന്നെ എന്തെങ്കിലും ഭയം തോന്നുമ്പോൾ സങ്കീർത്തനം മുപ്പത്തിനാലാം വചനം നാലാം വാക്യം, ഞാൻ യഹോവയോട് അപേക്ഷിച്ചു, അവൻ എനിക്ക് ഉത്തരം അരുളി, എൻ്റെ സകല ഭയങ്ങളിൽ നിന്ന് എന്നെ വിടുവിച്ചു. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും.
അപ്പോൾ അതുകൊണ്ടൊക്കെ എനിക്ക് പ്രത്യേകിച്ചൊരു ആ ഒരു കോൺഫിഡൻസ് കിട്ടി, എനിക്ക് കൂടുതൽ വിശ്വസിക്കാൻ പറ്റി. അതുകൊണ്ടായിരിക്കണം എനിക്ക് ആ, എന്താ പറയുക, ഒരു ഹേർഡിൽ വരുമ്പോഴും എനിക്കതിൽ എന്താ പറയുക, വീണ് പോകാൻ ആ, എന്നെ സമ്മതിച്ചിട്ടില്ല. പിന്നെ എൻ്റെ വിസ ഒരു ഫിഫ് ടെൻ ഡേയ്സിന് ലോഡ്ജ് ചെയ്തിട്ട് ടെൻ ഡേയ്സിനുള്ള വിസ വന്നു. ആ, പിന്നെ എനിക്ക് ലെവൽ യു അതായത് ഓസ്ട്രേലിയയിൽ എപ്പോഴും ഒരു ലെവൽ ത്രീ വരെ യൂണിവേഴ്സിറ്റി ഉണ്ട്, level one, level two, level three. അതിൽ ലെവൽ വൺ യൂണിവേഴ്സിറ്റി എടുക്കുമ്പോഴാണ് വിസ വിസ ആക്സെപ്റ്റൻസ് റേറ്റ് കൂടുക. അത് കിട്ടാനും ആ, ആ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യാനും അതൊക്കെ വലിയൊരു അനുഗ്രഹം. പിന്നെ പ്രത്യേകിച്ച് ജി ടി ക്രൈറ്റീരിയ എന്ന് പറഞ്ഞിട്ടൊരു ക്രൈറ്റീരിയ ഉണ്ട് ഓസ്ട്രേലിയ യു ഓസ്ട്രേലിയൻ യൂണിവേഴ്സിറ്റീസ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ജി ടി ക്രൈറ്റീരിയൻ വരുമ്പോൾ നമ്മുടെ പ്രൊസീജിയേഴ്സ് കുറച്ചും കൂടി ഡിഫിക്കൽട്ടാവും. എനിക്ക് ജി ടി ക്രൈറ്റീരിയ ഉണ്ടായില്ല, ആ, അത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കൺസിഡർ ചെയ്യണു. ആ, പിന്നെ ഞാൻ ലേറ്റ് ലേറ്റസ്റ്റ് ആയിട്ട് എനിക്ക് ഓസ്ട്രേലിയയിൽ അക്കോമഡേഷനൊക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ കുറേ ആ, ശ്രമിച്ചെങ്കിലും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വൈറ്റ്ലേയിലുള്ളൊരു അക്കോമഡേഷൻ ഏജൻസി വഴി ഞാൻ ആ, അവരോട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കി. പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റ് എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് ആ, ഒരു ഞങ്ങൾ വിചാരിച്ചിരുന്നത് ഒരു നാല് പേര് ഒരു ആ, വീടെടുത്ത് ഞങ്ങൾ ഷെയർഡ് അക്കോമഡേഷൻ എടുത്ത് മൂവ് ചെയ്യാന്നുള്ള പ്ലാനായിരുന്നു. പക്ഷെ കുറേ നോക്കിയിട്ട് അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആഹ് അത് കറക്റ്റ് എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് എനിക്ക് അതും മാതാവ് സാധിച്ചു തന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ദൈവത്തിനും മാതാവിനും ഒരായിരം നന്ദി.
ജെറമിയ മുപ്പത്തിയെട്ട് ഇരുപത്. ഞാൻ നിന്നോട് പറയുന്ന കർത്താവിൻ്റെ വാക്ക് കേൾക്കുക, നിനക്ക് ശുഭം ഭവിക്കും, നിന്റെ ജീവൻ സുരക്ഷിതമായിരിക്കും. വത്സ സ്റ്റാൻലി എന്ന ഈ സഹോദരിയും മകൻ സ്റ്റെനിൻറ്റും വലിയ സന്തോഷത്തോടു കൂടി മകൻ്റെ ഓസ്ട്രേലിയൻ പഠനത്തിന് വേണ്ടിയുള്ള എല്ലാ പ്രൊസീജിയറും പൂർത്തീകരിച്ച് അവിടേക്ക് പോകുവാനുള്ള വിസ ലഭിച്ചതിൻ്റെ സന്തോഷം അമ്മ മാതാവിൻ്റെ തിരുനടയിൽ പങ്കുവയ്ക്കുകയാണ്. പി ടി എക്സാം എഴുതിയ നിമിഷം മുതൽ അനുഭവിച്ചിരുന്ന ഓരോ പ്രതിസന്ധികളും ഓരോ പ്രതിസന്ധിയിലും അത്ഭുതകരമായിട്ട് പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ചുകൊണ്ടുള്ള പ്രയാണം അത് വിജയതീരത്തെത്തിയതിനെയാണ് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നത്. പരീക്ഷയ്ക്ക് മകൻ സൂചിപ്പിച്ചു, റീഡിംഗ് മൊഡ്യൂൾ ഏറെ ക്ലേശമായിരുന്നു, ജയിക്കുമെന്ന് കരുതിയില്ല. എങ്കിലും അമ്മ മാതാവിൽ ശരണപ്പെട്ട് ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചും ഉടമ്പടി ഉപ്പ് ആ മുറിയിൽ വിതറിയും അമ്മയുടെ വലിയ ആശ്രയത്വത്തിൽ സഹായിക്കണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പരീക്ഷയിൽ പങ്കെടുത്ത് പുറത്തിറങ്ങുമ്പോൾ അത് വിജയിച്ച് ആദ്യ ആ അവസരം തന്നെ വിജയം ലഭിച്ചതിനെയാണ് മകൻ ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. പിന്നീട് അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ കിട്ടിയത് അത് അക്നോളജ് ചെയ്യാതിരുന്നത് മൂലം അത് ഏജൻസിക്കാരുടെ ഭാഗത്തു നിന്നൊരു മിസ്റ്റേക്ക് മൂലം ലഭിച്ച അഡ്മിഷൻ അവിടെ ഏതാണ്ട് പോകുന്ന അവസ്ഥയെത്തി. അപ്പോഴും പരിശുദ്ധമ്മയുടെ സംരക്ഷണയാൽ അത് ഇടപെടലിലൂടെ വീണ്ടും അത് റീഓപ്പൺ ചെയ്ത് റീഇൻസ്റ്റേറ്റ് ചെയ്യുവാനായിട്ട് സാധിച്ചതിനെ സാക്ഷ്യപ്പെടുത്തി. ബാങ്കിൽ നിന്ന് ലോൺ അനുവദിക്കുവാനുള്ള പ്രയാസങ്ങളുണ്ടായി. ആ സമയത്ത് സ്വന്തം നിലയിൽ അത് അവിടുത്തെ ട്യൂഷൻ ഫീസ് പത്ത് ലക്ഷത്തോളം രൂപ ഏറെ ക്ലേശിച്ച് അത് അടയ്ക്കുവാൻ തീരുമാനിച്ചു. അതടച്ചതുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുവാനുള്ള വഴികൾ തുറന്നു കിട്ടി. അത് അടച്ചെങ്കിൽ കൂടിയും അവിടെ വന്ന തടസ്സങ്ങൾ അമ്മ മാതാവ് ഇടപെട്ട് അത്ഭുതകരമായി മാറ്റിക്കൊടുത്തതിനെ കുടുംബം സാക്ഷ്യപ്പെടുത്തി. ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഇല്ലാതെ തന്നെ വിസയ്ക്ക് അപ്ലൈ ചെയ്യുവാനുള്ള ഒരു പ്രചോദനവും ആലോചനയും അമ്മ മാതാവാണ് കുടുംബത്തിന് കൈമാറുന്നത്. സാധാരണഗതിയിൽ ആരും ചെയ്യാത്ത ഒരു പ്രവൃത്തിയാണ്. എങ്കിലും അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് അത് മകന് വേണ്ടി ആ ഒരു നീക്കം അത് നടത്തുമ്പോൾ അതിലും അത്ഭുതകരമായ സംരക്ഷണം കിട്ടുകയും അത് വിസ ലഭിക്കുന്നതിന് കാരണമാവുന്നു. വിസയ്ക്ക് വേണ്ടി എല്ലാ പേപ്പറുകളും സബ്മിറ്റ് ചെയ്യുമ്പോൾ അറുപത് ദിവസം വരെ എടുക്കാം, മുപ്പത് ദിവസം കഴിയും എന്നൊക്കെയാണ് ഏജൻസിയിൽ നിന്ന് മറുപടി കിട്ടുക. അതും കണ്ണീരോടെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മയോട് നിരന്തരം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് അപ്ലൈ ചെയ്ത് പത്താം ദിവസം വിസ ലഭിക്കുന്ന വിധത്തിൽ അത് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ വേഗത്തിലാക്കി നൽകുന്നു. അച്ഛൻ പറയുമ്പോഴും ഇവർ കുടുംബം അമ്മയും മോനും കൂടെ നിന്ന് പറയുമ്പോഴും വാക്കുകൾ കൊണ്ട് പറയുവാൻ ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് തോന്നും. ഓരോന്നും അത് ജീവിതം എത്ര കണ്ട് ഉരുകിത്തീർന്ന അവസരങ്ങളും ദിവസങ്ങളുമായിരുന്നുവെന്ന് ഓരോ നിമിഷത്തിലും എത്ര കണ്ട് പരിശുദ്ധമയിൽ ആശ്രയിച്ചുകൊണ്ട് മാത്രം ചെയ്ത് നേടിയെടുത്ത അനുഗ്രഹമാണെന്ന് അവരുടെ വാക്കുകളിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. വലിയൊരു അനുഗ്രഹം, അസാധ്യമായത്. ഒരുപക്ഷെ അങ്ങനെയൊന്നും എളുപ്പത്തിൽ വിദേശത്ത് ഡോക്യുമെൻറ്റ്സ് പൂർണ്ണമാവാതെ, പൈസയുടെ കാര്യം ശരിയാവാതെ, ശരിയായിട്ട് ആദ്യമൊന്ന് യൂണിവേഴ്സിറ്റിയിൽ പേര് പോലും ഇല്ലാത്ത ഒരാളെ റീഇൻസ്റ്റേറ്റ് ചെയ്തുകൊണ്ട് മകന് വേണ്ടി മാത്രം ഒരു സീറ്റ് റീഓപ്പൺ ചെയ്തുകൊണ്ട് എടുക്കുവാനുള്ള പദ്ധതികൾ രൂപപ്പെട്ടു വരിക, അതൊന്നും നിസ്സാരമല്ല. ഓരോന്നും വളരെ റെയറായി മാത്രം, അപൂർവമായി മാത്രം ലഭിക്കുന്ന ഒരു അനുഭവം, അനുഗ്രഹമാണ്. അതിലേക്കാണ് ഈ മകനും കുടുംബവും ഇപ്പോൾ വന്നെത്തിച്ചേർന്നിരിക്കുന്നത്. മകന് ലഭിച്ച വലിയ അനുഗ്രഹത്തിന് അത് ഈ കുടുംബത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ബലമാണ്, അമ്മയിലുള്ള ആശ്രയത്വത്തിൻ്റെ ബലമാണ്. അതോടൊപ്പം നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ അത് ശക്തിയായി, സംരക്ഷണമായി, അത് ജീവിതത്തിൻ്റെ തടസ്സങ്ങളെ മാറ്റി മുന്നോട്ട് പോകുവാനുള്ള പ്രചോദനമായി തീരും, വഴികാട്ടിയായി തീരുമെന്ന വലിയ പ്രത്യാശയാണ് ഈ കുടുംബത്തിന് ഈ സാക്ഷ്യത്തിലൂടെ ലോകത്തോട് പങ്കുവെക്കുന്നത്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.